Hi friends, welcome to mumeesvlog. ഇന്ന് അവിടെ കാണിക്കുന്നത് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു പ്ലം കേക്ക് ആണ് കേട്ടോ. ഈ ഒരു പ്ലം കേക്ക് തയ്യാറാക്കാനായിട്ട് മെഷർമെന്റ് കപ്പോ ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാതെയാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഒരു ഗ്ലാസും ഒരു സ്പൂണും ഉണ്ടായാൽ മതി. നമുക്ക് ഈ ഒരു ഗ്ലാസ് കൊണ്ട് സ്പൂണും വെച്ചിട്ട് അളന്നിട്ട് വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്. പിന്നെ അളവ് കപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇരിക്കണ്ട. ഇതുപോലെ ഒരു ഗ്ലാസും ഒരു സ്പൂണും ഉണ്ടായാൽ മതി. സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പൊ ഈ ഒരു ഗ്ലാസിന്റെ അളവിലാണ് എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പൊ ചെലവ് കുറഞ്ഞ രീതി ആവുമ്പോൾ നമ്മൾ ഈ ഒരു മുന്തിരി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ ഇതിനധികം റേറ്റ് ഇല്ലല്ലോ, കറുത്ത മുന്തിരിക്ക് നല്ല റേറ്റ് ആണ്. അപ്പൊ എൻ്റെ അടുത്ത് ഈ ഒരു മുന്തിരി ഉണ്ടായിരുന്നു, ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ അത് ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇത് എടുത്തതാണ്. അതല്ലെങ്കിൽ നമുക്ക് അത് സാധാരണ മറ്റേ പായസത്തിലൊക്കെ ഇടുന്ന മുന്തിരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടായാലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതൊരു കാൽ ഗ്ലാസ്സിനും കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പായസത്തിലിടുന്ന മുന്തിരി എൻ്റെ അടുത്ത് ഈ ഒരു പാക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും അത് തികയില്ല, അതുകൊണ്ടാണ് ഈ ഒരു മുന്തിരി വെച്ചിട്ട് തന്നെ ചെയ്തത് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. ഇത് ഇരുപത് രൂപയുടെ ഒരു ചെറിയ ബോക്സ് ആണ്. അപ്പൊ പത്ത് രൂപയുടെ ചെറിയ പാക്കറ്റൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇത് ഇരുപത് രൂപയുടെ കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചെന്നുള്ളൂ. ടൂട്ടി ഫ്രൂട്ടി ഒരു കാൽ ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് പാക്കറ്റ് പത്ത് രൂപയുടേതാണെങ്കിൽ രണ്ട് പാക്കറ്റൊക്കെ മതിയാവും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ചെറിയാണ് കേട്ടോ. ചെറിയൊരു പത്തോ പന്ത്രണ്ടോ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ചെറിക്കും വലിയ റേറ്റ് ഒന്നുമില്ല. ഞാൻ അമ്പത് ഗ്രാമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ മുപ്പത്താറ് രൂപ എനിക്ക് ആയിട്ടുള്ളൂ. പിന്നെ മിക്സിയിൽ ചെറിയൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത അളവ് ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ ഒരു ഗ്ലാസ്സാണ് എടുത്തത്. അതിൽ അര ഗ്ലാസ് മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള അര ഗ്ലാസ് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരമൽ ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും അലുമിനിയം പാത്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കാരമലായി കിട്ടും കേട്ടോ. ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് കാരമൽ ചെയ്തെടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ അലുമിനിയം പാത്രമാണെങ്കിൽ ആയി കിട്ടും. അപ്പൊ ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊരു പ്ലം കേക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാനാണ് നമ്മൾ കൂടുതൽ പൈസ ചെലവാക്കാറ്. പക്ഷെ ഇതിനധികം ഒന്നും റേറ്റ് വന്നിട്ടില്ല. ടൂട്ടി ഫ്രൂട്ടി ചെറിയൊന്നും അധികം റേറ്റ് ഇല്ലാത്തതാണ്. പിന്നെ കറുത്ത മുന്തിരി എൻ്റെ അടുത്തുള്ളതുകൊണ്ട് മാത്രമേ അത് എടുത്തുന്നുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ ഈ ഒരു പായസത്തിലിടുന്ന മുന്തിരിയാണ് വാങ്ങിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്പോ കാരമൽ നന്നായിട്ട് തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുത്തു വെച്ചാൽ അളവ് ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് മാറി നിന്നിട്ട് വേണം ഒഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈന്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ അതും ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐറ്റംസും കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പൊ രണ്ടോ മൂന്നോ ഐറ്റംസ് മതിയാവും നമുക്ക് ഒരു ചെറിയ രീതിയിൽ പ്ലം കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം കാണിച്ചത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈന്ത ഈന്തപ്പഴം ചേർക്കണം എന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. കാരമൽ നന്നായി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വറ്റി വരണം. ഇത് ഗ്രാമ്പു പൊടിച്ചതാണ് കേട്ടോ, ഞാൻ മുമ്പേ പൊടിച്ചു വെച്ചതാണ്. അപ്പൊ ഒരു കാ ടീസ്പൂണിന്റെ പകുതി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് വന്നപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ.
ഇത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ഇത് കുറുകി വരും. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും പ്ലം കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയുള്ള മൈദ നമുക്ക് അരിച്ചെടുക്കണം. ഞാൻ ഈ അളവ് ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് മൈദയാണ് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ടീസ്പൂൺ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു ടീസ്പൂൺ baking പൗഡർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ baking പൗഡർ ഒക്കെ എടുക്കുമ്പോൾ അങ്ങനെ കൂമ്പാരം കൂടി എടുക്കരുത്, അത് വടിച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. കാ ടീസ്പൂൺ baking സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂണിന്റെ പകുതി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കണം. ഇനി രണ്ടോ മൂന്നോ തവണ ഒന്നുകിൽ അരിച്ചെടുക്കുക, അതല്ലെങ്കിൽ നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ടത്. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പൊ തണുത്ത മുട്ട എടുക്കരുത് കേട്ടോ. തണവൊക്കെ ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിൽ തണവൊക്കെ മാറിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. ഇപ്പൊ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് മാത്രം ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായി അടിക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പൊ അതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഞാൻ കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള മൈദയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ കാരമൽ ചെയ്ത് വെച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇനി അരിച്ചു വെച്ചിട്ടുള്ള പൊടി മുഴുവനായിട്ടും തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ടോ മൂന്നോ തവണ വേണമെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുനാരകയുടെ തൊലി ഉണ്ടല്ലോ, അതിന്റെ തൊലി ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓറഞ്ചിന്റെ തൊലി ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് അപ്പൊ ഇങ്ങനെ ഇട്ട് എടുത്തത്. അതിന്റെ വെള്ളഭാഗം പെടാതെ വേണം നമ്മൾ എടുക്കാനായിട്ട്. പീൽ ചെയ്തെടുക്കുമ്പോൾ അതിന്റെ വെളുത്ത ഭാഗം പെടാതെ വേണം എടുക്കാനായിട്ട്. അത് പെട്ട് കഴിഞ്ഞാൽ കയ്പരസം വരും കേട്ടോ. പിന്നെ അര ടീസ്പൂണ് ഗ്രാമ്പു പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചെറുനാരങ്ങയുടെ തൊലിയൊക്കെ ഇട്ട് കൊടുക്കുന്ന നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഓറഞ്ചിന്റെ തൊലി വിളയിച്ചത് ഇപ്പൊ ചില സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു സീസണിൽ എന്തായാലും കിട്ടും കേട്ടോ, ക്രിസ്മസ് സീസൺ അല്ലേ. ഇപ്പൊ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പാത്രത്തിലേക്ക് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ ബട്ടർ പേപ്പർ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏഴ് ഇഞ്ചിന്റെ സ്ക്വയർ ടിന്നാണ്, താഴെയും സൈഡിലൊക്കെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ബാറ്ററി ഒഴിച്ചു കൊടുക്കാം. ബാറ്ററി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. അപ്പൊ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു അബദ്ധം പറ്റി, ബേക്ക് ഒരു അഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തതിന് ശേഷം വേണമായിരുന്നു വെച്ച് കൊടുക്കാനായിട്ട്. ഞാൻ ഇതെല്ലാം അങ്ങനെ വെച്ച് കൊടുത്ത കാരണം എല്ലാം താഴ്ന്നു പോയിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ ഇവിടെ ഓവൻ സെറ്റപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഒരു പാനാണ് ഇട്ടത്. ഇതിൽ തന്നെയാണ് ഞാൻ എപ്പോഴും കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഈ കേക്ക് ടിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കിത് ബേക്ക് ചെയ്യാനായിട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് ആണ് ടൈം വന്നിട്ടുള്ളത്. അപ്പൊ എപ്പോഴും ഒരു വെയിറ്റ് കയറ്റി വെച്ച് കൊടുക്കണത് നല്ലതാണ്. അപ്പൊ ഞാൻ ഇതുപോലെ ഇടിക്കല്ല് വെച്ച് കൊടുക്കാറുണ്ട് മുകളിൽ. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കേക്ക് നന്നായിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്ക്യൂർ വെച്ചിട്ട് വേണമെങ്കിൽ കുത്തി നോക്കാം ഉള്ളൊക്കെ ഒന്ന് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം മാത്രം ഞാൻ ഡീമോൾഡ് ചെയ്ത് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ രാത്രിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. രണ്ടെണ്ണം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്ക്വയറും ഒന്ന് റൗണ്ടും ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ രണ്ടും നന്നായിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട് നല്ല രീതിക്ക് തന്നെ. അപ്പൊ ഒരെണ്ണം ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നട്ട്സ് ഒക്കെ വെച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ട് അത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒപ്പം തന്നെ നട്ട്സ് മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ താഴ്ന്നു പോവാറില്ല കേട്ടോ. എന്താണെന്നറിയില്ല ഇതിപ്പോ ഇങ്ങനെ ആയി കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ കേക്കൊക്കെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈഡിലുള്ള ബട്ടർ പേപ്പർ മാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗത്തത് മാറ്റി കൊടുക്കുന്നില്ല, അതവര് സ്കൂളിൽ പോയതിന് ശേഷം മാറ്റിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്. സൈഡിലുള്ളതൊന്ന് മാറ്റിയിട്ട് അത് ബോക്സിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ പ്ലം കേക്കിന്റെ റെസിപ്പി ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ചധികമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ രണ്ട് കേക്കിന്റെയും സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ കിട്ടാവുന്ന ഡ്രൈ ഫ്രൂട്ട്സും മെഷർമെന്റ് കപ്പ് ഇല്ലാതെയും ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മിക്സിയിലാണ് നമ്മൾ ഈ ഒരു പ്ലം കേക്ക് തയ്യാറാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ക്രിസ്മസിന് മറക്കാതെ തന്നെ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ബോക്സിലെല്ലാം സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ വളരെ ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഈസി ആയിട്ടുള്ള ഒരു പ്ലം കേക്കിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്ലം കേക്കിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടാ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതാണ് കേട്ടാ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം. നല്ലൊരു ഈസി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.